നന്ദന, സായി, സിജോ ഈ മൂന്ന് പേരുടെയും ടിക്കറ്റ് ഫിനാലയിൽ ഒരു പോയിന്റ് നേടിക്കൊടുത്തില്ലേ നന്ദനയ്ക്ക്? അതിന്റെ ഒത്തുകളി ലാലേട്ടൻ ചോദിക്കുകയാണ്. ലാലേട്ടൻ ചോദിക്കുകയാണ്, അവർ തന്നതല്ലേ, നന്ദന കളിച്ചതല്ലല്ലോ. ഓ, നമ്മുടെ എൻ്റെ പെങ്ങള് കുട്ടിക്ക് ഒരു അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. അക്കൗണ്ട് തുടങ്ങാൻ ഇതെന്ത് ബാങ്കാ? ഏ അപ്പൊ എന്തായിരുന്നാലും എന്താ നടന്നതെന്ന് പ്രൊമോയിൽ പറയുന്നുണ്ട്. അതുപോലെ നടക്കോ ഇല്ലയോ എന്ന് കണ്ടറിയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ലാലേട്ടൻ വരുന്നു. ആ, നന്ദന എന്തുണ്ട്, നിങ്ങൾ കളിച്ച് ജയിച്ചത് തന്നെയാണോ ഇത്? അപ്പോൾ നോറ, നന്ദന, നോറ നന്ദന, ഞാൻ ഒറ്റയ്ക്ക് നിന്നു മീൻസ് അങ്ങനെയല്ല, എല്ലാ ഗെയിമിലും ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പൊ ലാലേട്ടൻ അതിന് കുറച്ച് ഒത്തുകളി പോലെ തോന്നിയോ ആർക്കെങ്കിലും? ഇപ്പൊ ജിൻഡോ, അത് പിന്നെ ഉറപ്പല്ലേ ലാലേട്ടാ. അപ്പൊ ഇവിടെ നോറ, ചില കൺസിഡറേഷൻസും ഫേവറിസവും ചില ആളുകൾക്കിടയിൽ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഋഷി, അവര് അറ്റാക്ക് ചെയ്യുന്നതായിട്ട് ചെയ്യുന്നതേ ഉണ്ടായിരുന്നില്ല, നന്ദനെ അവർ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല എന്ന് ഋഷി പറയുന്നത്. എല്ലാവരും ഇവരുടെ ഗ്രൂപ്പിന് അഗൻസ്റ്റ് ആയിട്ടാണ് ലാലേട്ടനോട് പറയുന്നത്. അപ്പൊ ശ്രീതു വിട്ടുകൊടുക്കും എന്ന് എനിക്ക് തോന്നി, ഉറപ്പാണ്. അപ്പോ ലാലേട്ടൻ ചോദിക്കണം, ആണോ സിജോ? അപ്പൊ സിജോ, അവൾക്കൊരു അക്കൗണ്ട് തുടങ്ങണമെന്ന് ഞാൻ ഓപ്പൺ ആക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ച് ചെയ്യ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. അല്ല, അക്കൗണ്ട് ഓപ്പൺ ആക്കാൻ ഇതൊന്ന് ബാങ്കാ. അപ്പൊ സായി മൈൻഡിലുണ്ടായിരുന്നു, ആ സ്റ്റേജിൽ എത്തി എത്തിയപ്പോൾ അത് തോന്നി. അതായത് ഇവരുടെ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത് ആ ഒരു ഋഷിയുടെ സ്ഥലത്തെത്തിയപ്പോൾ ഇവർ ഗ്രൂപ്പ് ഗെയിം സ്റ്റാർട്ട് ചെയ്തു, ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞൂടാ. അതുപോലെ തന്നെ അർജുനെയും ജിൻഡോനെയും അറ്റാക്ക് ചെയ്തു സ്ട്രോങ് ആയിട്ട് തന്നെ നന്ദന. അപ്പൊ നന്ദന, ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്തു, നന്ദന എഫേർട്ടൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ അവരും കൂടെ നിന്നായിരുന്നു. അപ്പൊ ലാലേട്ടൻ, അവർ തന്നതാണെന്നാണല്ലോ പറയുന്നത്, അങ്ങനെയാണോ കളിക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലായിട്ടുണ്ട് സിജോയ്ക്കും സായിക്കും. പക്ഷേ ഈ നന്ദന എവിക്റ്റായി കഴിഞ്ഞാൽ സിജോയുടെ ഗെയിം ഓഫ് കോഴ്സ് മാറും. സായിയും കൂടെ എവിക്റ്റായ സിജോയ്ക്ക് അത് ഫേവറബിൾ ആവും. സത്യം പറഞ്ഞാൽ സായിയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെയും ഇവര് ഭയ്യ ഭയ്യായിട്ട് തന്നെ നിൽക്കും. സായി എവിക്റ്റ് ആയില്ലെങ്കിൽ സായി സിജോയും തന്നെ ഭയ്യ ഭയ്യായിട്ട് നിൽക്കും. അതേപോലെ തന്നെ ചിലപ്പോൾ നന്ദനയ്ക്ക് വേണ്ടിയിട്ട് ആ ബോക്സ് സായി എടുക്കാനും മണി ബോക്സ് എടുക്കാനും ചാൻസ് ഉണ്ട്. എൻ്റെ നന്ദന കുട്ടിക്ക് വേണ്ടി ഞാനിത് എടുക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ ഹാപ്പി സോളായിട്ട് ഇവിടെ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞ് സായി ചിലപ്പോൾ മണി ബോക്സ് എടുത്ത് പോകാനും ചാൻസുകളുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ നന്ദന ഔട്ടായി എന്ന് പറഞ്ഞു. അപ്പം നന്ദന ഔട്ടായി കഴിഞ്ഞിട്ട് സായിയും കൂടെ ഔട്ടാവുകയാണെങ്കിൽ സിജോയുടെ ഗെയിം മാറും. ഔട്ടായില്ലെങ്കിൽ സിജോയുടെ ഗെയിം ഈ സായിയിൽ തന്നെ നിൽക്കും. കാര്യം ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിച്ച് കളിക്കുന്ന ആൾക്കാരാണ്, ഇവർ ഒന്നിച്ചാണ് കളിക്കുന്നത്. അപ്പോൾ ഇവർ ഒന്നിച്ച് കളിക്കുമ്പോൾ ഇവർ സായി വിചാരിക്കുന്നു സിജോ സൂപ്പർ ഗെയിമറാണ്, സിജോ വിചാരിക്കുന്നു സായി സൂപ്പർ ഗെയിമറാണ്. ഇങ്ങനെയാണ് കളിച്ചു പോകുന്നത്. അങ്ങനെ കളിച്ച് പൊക്കോണ്ടിരിക്കുക. അപ്പൊ ജാസ്മിനും ഗബ്രിയും വിചാരിച്ചോണ്ടിരുന്നില്ലേ, അതേപോലെ വിചാരിച്ചോണ്ട് പോവുക. അപ്പോൾ നമുക്ക് ബാക്കി കണ്ടറിയാം. Promo is not a promise എന്ന് പറയുന്ന പോലെ നമുക്ക് കണ്ടറിയാം. എന്തായാലും ഒരു ഇങ്ങനെ പോകും. ലാലേട്ടൻ ഭയങ്കര ശക്തമായ ദേഷ്യപ്പെടലൊന്നും ഉണ്ടാവില്ല, എന്നാലും ലാലേട്ടൻ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അടുത്ത പ്രൊമോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.